പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, നമ്മുടെ പൗരസ്ത്യ സുറിയാനി ആരാധനക്രമത്തിലെ സീറോ മലബാർ സഭയിൽ പല കാലങ്ങളുണ്ട്. ആഗമനകാലം, ദനഹാക്കാലം, നോമ്പുകാലം, ഉയർപ്പുകാലം, സ്ലിഹാക്കാലം, കൈത്താക്കാലം, ഏലിയസ് ലീവ മൂശക്കാലം. ഇപ്പോൾ നമ്മൾ പള്ളിക്കൂദാശ കാലത്താണ്. എന്തിനു വേണ്ടി ഈ ഈ ഈ കാലങ്ങളൊക്കെ എന്ന് ചോദിച്ചാൽ, ലോകത്തിന്റെ ഭാഷയിൽ ഉദാഹരണ സഹിതം പറഞ്ഞാൽ ജനുവരി, ഫെബ്രുവരി, മാസ് മാർച്ച്, ഏപ്രിൽ, മെയ് എന്തിനാണ് എന്ന് ചോദിച്ചാൽ എന്തുത്തരം പറയും? എന്നതുപോലെ തന്നെയാണ് ആധ്യാത്മികമായിട്ട് ചിന്തിക്കുമ്പോഴും അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പരിശുദ്ധ കുർബാന എന്ന് പറയുമ്പോൾ പ്രപഞ്ച സൃഷ്ടി മുതൽ കർത്താവിന്റെ രണ്ടാമത്തെ ആഗമനം വരെയുള്ള എല്ലാ യാഥാർത്ഥ്യങ്ങളെയും എല്ലാ രഹസ്യങ്ങളെയും എല്ലാ സത്യങ്ങളെയും ഓർത്ത് അനുസ്മരിച്ച് ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ആരാധനയാണ് പരിശുദ്ധ കുർബാന. അത് കൂടുതൽ ആഴത്തിൽ വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഓരോ കാലങ്ങളായിട്ട് തിരിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ പള്ളിക്കൂദാശകാലം ഏറ്റവും മനോഹരമാണ്, ഏറ്റവും സുന്ദരമാണ് എന്ന് ഞാൻ പറയും, ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് പറയും. തീർച്ചയായും മറ്റു കാലങ്ങൾക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്, പ്രസക്തിയുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ പള്ളിക്കൂദാശകാലം ഏറ്റവും മനോഹരവും സുന്ദരവും പ്രധാനപ്പെട്ടതുമാണ് എന്ന് പറയുന്നത്? അതിന്റെ കാരണം പരിശുദ്ധ കുർബാന എന്താണെന്ന് തന്നെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കണം. പരിശുദ്ധ കുർബാന ആരംഭിച്ചത് എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ അത് പറുദീസായിലാണ്. അതായത് മനുഷ്യൻ പാപം ചെയ്തപ്പോൾ, അങ്ങനെ സ്വർഗം നഷ്ടമാക്കിയപ്പോൾ അവനെ വീണ്ടും സ്വർഗത്തിലെത്തിക്കുന്നതിന് വേണ്ടി, അവന് നിത്യജീവൻ നൽകുന്നതിന് വേണ്ടിയാണ് ദൈവം രക്ഷകനെ വാഗ്ദാനം ചെയ്യുന്നതും രക്ഷാകര ചരിത്രത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതും. പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയുള്ള ഒരു രക്ഷാകര ചരിത്രമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് അബ്രാഹവുമായിട്ട് ദൈവം രക്ത ഉടമ്പടി ചെയ്യുന്നതും, അബ്രാഹത്തോട് ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ പറയുന്നതും, ഇസ്രായേൽ ജനത്തോട് പെസഹ ആചരിക്കാൻ പറയുന്നതും, മോശയോട് വാഗ്ദാന പേടകം പണിയണമെന്ന് പറയുന്നതും, മോശയോട് സമാഗമ കൂടാരവും തിരുനാളുകളും തിരുവസ്ത്രത്തിന്റെ ആശീർവാദവും പൗരോഹിത്യ അഭിഷേകവും അഭിഷേകത്തിനാവശ്യമായ തൈലത്തിന്റെ വെഞ്ചിരിപ്പും, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും മോശയോട് ആവശ്യപ്പെടുന്നത്. അത് പിന്നീട് നൂറ്റാണ്ടുകളിലൂടെ സഭയിൽ വളർന്നു വന്നു. അങ്ങനെയാണ് സഭയിൽ നമ്മൾ ഇന്ന് ഈ വളർച്ച കണ്ടെത്തുക.
അപ്പോൾ പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് എന്താണ്? പാപം വഴി മനുഷ്യൻ നഷ്ടമാക്കിയ സ്വർഗം മനുഷ്യന് വീണ്ടും നൽകുന്നതാണ്. അപ്പോൾ സ്വർഗത്തെ മുൻകൂട്ടി അനുഭവിച്ചറിയുന്ന കാലമാണിത്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ സഭയുടെ മഹത്വീകരണ കാലം എന്ന് പറയും. അതായത് വരാനിരിക്കുന്ന സഭയുടെ മഹത്വം. സഭ എന്ന് പറയുമ്പോൾ നമ്മൾ മൂന്ന് തലങ്ങളിലാണല്ലോ മനസ്സിലാക്കുന്നത്. വിജയസഭയുണ്ട്, സമരസഭയുണ്ട്, സഹനസഭയുണ്ട്. ഈ മൂന്ന് സഭകളും ഒന്നു ചേരുന്ന യാഥാർത്ഥ്യമാണ് പരിശുദ്ധ കുർബാന. സ്വർഗീയ സഭയോട് ചേർന്ന് സമരസഭ സ്വർഗീയ ആരാധനയിൽ പങ്കെടുക്കുന്നു. ഇതിലേക്ക് പ്രവേശിക്കുവാൻ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സഹനസഭയും, സമരസഭയിലായിരിക്കുന്ന നമ്മൾ സ്വർഗീയ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ട് സഹന സഭയ്ക്ക് വേണ്ടി, ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുമ്പോൾ അവർക്കും മോചനം ലഭിക്കുന്നു. അപ്പോൾ സഭ എന്താണെന്ന് ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്നത് ഇവിടെ പരിശുദ്ധ കുർബാനയിലാണ്. എന്താണ് സഭ? സ്വർഗോന്മുഖമായി യാത്ര ചെയ്യുന്ന ആ സഭ. ആ സ്വർഗത്തെ ഇവിടെ അനുഭവിച്ചറിയുന്നു. കർത്താവ് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്? ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം, എന്റെ മാംസം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവനിൽ നിത്യജീവനുണ്ട്. ഞാൻ അവനിൽ വസിക്കുന്നു, അവൻ എന്നിലും വസിക്കുന്നു. രണ്ടും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്ന എന്താണ്? ഭൂമിയിലെ തിരുസഭയാകുന്ന സ്വർഗീയ സഭ ഇതാ വരാനിരിക്കുന്ന സ്വർഗീയ സഭയിലേക്ക് പ്രവേശിക്കുകയാണ്, സഭാത്മകമായും വ്യക്തിപരമായിട്ടും. ആ സ്വർഗത്തെ മുൻകൂട്ടി അനുഭവിച്ചറിയുകയാണ്. അതുകൊണ്ടാണ് പറയുക, പള്ളിക്കൂദാശ കാലമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പരിശുദ്ധ കുർബാന എന്താണെന്ന് ഏറ്റവും വ്യക്തമാക്കുന്നത് പള്ളിക്കൂദാശക്കാലമാണ്. തീർച്ചയായും കർത്താവിന്റെ ജനനവും പരസ്യജീവിതവും പീഡാനുഭവവും മരണവും ഉത്ഥാനവും ഒക്കെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അതിൻ്റെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? നമ്മൾക്ക് സ്വർഗം നൽകുക എന്നുള്ളതാണ്, നിത്യജീവൻ നൽകുക എന്നുള്ളതാണ്. അതെ, അതിനുവേണ്ടിയാണ് ദൈവം മനുഷ്യനായത്. മനുഷ്യാവതാരത്തിന്റെ ലക്ഷ്യം അതാണ്, നമ്മൾക്ക് സ്വർഗം നൽകുക, നമ്മളെ സ്വർഗത്തിന് അവകാശികളാക്കി തീർക്കുക. ഈ യാഥാർത്ഥ്യമാണ് ഇവിടെ പള്ളിക്കൂദാശ കാലത്ത് നമ്മൾ പ്രത്യേകമായിട്ട് കൂടുതലായിട്ട് അനുസ്മരിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്.
ഈ പറഞ്ഞ ആശയം ഇനി നമുക്ക് നമ്മുടെ കുർബാനയിലേക്ക് വരുമ്പോൾ, സിറോ മലബാർ കുർബാനയിലേക്ക് വരുമ്പോൾ കൂടുതൽ മനോഹരമായിട്ട് കാണാൻ സാധിക്കും. ആരംഭം മുതൽ അവസാനം വരെ പ്രാർത്ഥനകളിൽ നിറഞ്ഞു നിൽക്കുന്ന വികാരം ഏതാണെന്ന് ചോദിച്ചാൽ അത് സ്വർഗീയ ആരാധനയാണ്, സ്വർഗമാണ്. സ്വർഗം എന്താണെന്ന് ചോദിച്ചാൽ മാലാഖമാരും വിശുദ്ധരുമെല്ലാം നിരന്തരം ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ്. അത് ഐസിയാസ് പ്രവാചകന്റെ ദർശനത്തിലും വിശുദ്ധരുടെ അനുഭവത്തിലും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വെളിപാടിന്റെ പുസ്തകത്തിലും കാണാൻ സാധിക്കും. അപ്പോൾ ആ സ്വർഗീയ യാഥാർത്ഥ്യമാണ് പരിശുദ്ധ കുർബാന. പ്രത്യേകിച്ച് നമ്മൾ സീറോ മലബാർ കുർബാനയിലേക്ക് വരുമ്പോൾ അന്നാ പെസഹ തിരുനാൾ എന്ന ഗാനത്തിന് ശേഷം നമ്മൾ പാടുന്നത് എന്താ? അത്യുന്നതമാം സ്വർലോകത്തിൽ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, സ്വർഗീയ ഗാനം, മാലാഖമാരുടെ ഗാനം. സർവാധിപനാം കർത്താവേ എന്ന ഗാനത്തിലും അവിടെയും നമ്മുടെ ശരീരങ്ങൾക്ക് നിത്യജീവൻ നൽകുന്നതിനെ കുറിച്ച് ഓർത്താണ് സർവാധിപനായ സ്വർഗത്തിലിരിക്കുന്ന കർത്താവിനെ നമ്മൾ പാടി സ്തുതിക്കുന്നത്. ത്രൈശുദ്ധ കീർത്തനം പരിശുദ്ധ തൃത്വത്തെ സ്തുതിക്കുന്നതാണ്, മാലാഖമാരുടെ ചേർന്ന് കീർത്തനമാണ്. ആ ലേഖന വായനയ്ക്ക് മുമ്പുള്ള പ്രകീർത്തനം അതും പ്രകീർത്തനമാണ്. സ്വർഗീയ ഗീതമാകുന്ന ഹല്ലേലൂയ പാടിക്കൊണ്ട് നമ്മൾ സ്തുതിക്കുകയാണ്. സുവിശേഷ വായനയ്ക്ക് മുമ്പ് ആഘോഷമായിട്ട് ഈശോ ഇതാ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എഴുന്നള്ളി വരികയാണ്. അവിടെ നമ്മൾ സ്തുതിക്കുകയാണ്. സ്വർഗമാണ് എല്ലാം, സ്വർഗം. കാഴ്ചവെപ്പിന്റെ സമയത്ത് എന്താ ചെയ്യുന്നത്? ഗാഗുൽത്തായിൽ ഈശോ ബലിയർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, പിതാവേ, എന്റെ ആത്മാവിനെ ഞാൻ ഇതാ സമർപ്പിക്കുന്നു. സ്വർഗത്തിലേക്ക് നോക്കി, പിതാവിലേക്ക് നോക്കിക്കൊണ്ട് ഈശോ സമർപ്പിച്ചതുപോലെ ഇവിടെ കാഴ്ചവെപ്പിന്റെ സമയത്ത് പിതാവായ ദൈവത്തിന് പുത്രൻ തമ്പുരാൻ തന്നെ പുരോഹിതന്റെ കൈകളിലൂടെ തന്റെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും ഇതാ സമർപ്പിക്കുകയാണ്. സ്വർഗീയ ബലി അർപ്പിക്കപ്പെടുകയാണ്. സ്വർഗത്തിൽ പൂർത്തീകരിക്കപ്പെട്ടു നിൽക്കുന്ന ബലിയാണ് അർപ്പിക്കപ്പെടുന്നത്. കൂദാശ വചനങ്ങൾക്ക് മുമ്പുള്ള ഹോശാന അത് സ്വർഗത്തിന്റെ ദർശനമല്ലേ? തിരുവോസ്തി ഉയർത്തുമ്പോഴേ ഈശോയുടെ അതേ വചനം തന്നെ നമ്മൾ ആവർത്തിക്കുന്നു, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകും. കുർബാന സ്വീകരണത്തിന് ശേഷം വരുന്ന പ്രാർത്ഥനകളിലേക്ക് വരുമ്പോഴും സ്വർഗീയ ഐക്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുക. സ്വർഗീയ ഐക്യം നമുക്ക് സംലഭ്യമാകുന്ന യാഥാർത്ഥ്യമാണ് പരിശുദ്ധ കുർബാന സ്വീകരണം. ഓർക്കുക, ഞാൻ പള്ളിയിലേക്ക് വന്ന് ഞാൻ നാക്ക് നീട്ടി, ഞാൻ കൈ നീട്ടി സ്വീകരിക്കുന്ന എന്റെ വ്യക്തിപരമായൊരു ഭക്താഭ്യാസമല്ല പരിശുദ്ധ കുർബാന. തിരുസഭയാകുന്ന സമൂഹം, സ്വർഗീയ ഭൂമിയിലെ സ്വർഗീയ സമൂഹം സ്വർഗത്തിലേക്ക് പ്രവേശിച്ച് സ്വർഗവുമായുള്ള ഐക്യത്തിലേക്ക് കടന്നു വരുന്ന യാഥാർത്ഥ്യമാണ് ആ പരിശുദ്ധ കുർബാന. ആ പരിശുദ്ധ കുർബാന സ്വീകരണവും അത് തന്നെയാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ പള്ളിക്കൂദാശകാലം ഏറ്റവും മനോഹരമാണ്, സുന്ദരമാണ് എന്ന് പറയാൻ സാധിക്കും. അതോടൊപ്പം നവംബർ മാസം നമ്മൾ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അതും കൂടി ചേർത്ത് വയ്ക്കുമ്പോൾ ഇത് ഒരർത്ഥത്തിൽ കൂടുതൽ മനോഹരമാകുന്നു എന്ന് പറയാൻ സാധിക്കും. ഓരോ മാസത്തിന് പ്രാധാന്യം കൊടുത്തു കൊണ്ടുള്ള ഒരു ശൈലി സഭയിലെ, ലത്തീൻ സഭയിലെ കൂടുതലായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അത് നമ്മുടെ ഇടയിലും വന്നിട്ടുണ്ട്. അത് ഇന്ന് പള്ളിക്കൂദാശകാലവുമായിട്ട് വളരെ മനോഹരമായിട്ട് ചേർന്ന് നിൽക്കുന്നതായിട്ട് തോന്നുകയാണ്. ആകാംക്ഷയോടുകൂടി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാലം. അത് നമ്മുടെ കുർബാനയിലേക്ക് വരുമ്പോഴോ സിറോ മലബാർ കുർബാനയിലേക്ക് വരുമ്പോഴോ പല പ്രാർത്ഥനകളിൽ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ആവർത്തിച്ച് ആവർത്തിച്ച് കാണാനായിട്ട് സാധിക്കും. കാറസൂസായിലുണ്ട്, സമാധാനം കൊടുത്തു കഴിഞ്ഞ ശുശ്രൂഷയുടെ പ്രാർത്ഥനയിലുണ്ട്, പുരോഹിതന്റെ കൈവിരിച്ച് പിടിച്ചുകൊണ്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയിലുണ്ട്, അവസാനത്തെ ഗേഹന്ത പ്രാർത്ഥനയിലുണ്ട്. അപ്പോൾ ഓരോ കുർബാനയും ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി കൂടി കാഴ്ചവെക്കപ്പെടുന്നതാണ്. അങ്ങനെ നവംബർ മാസത്തെ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്ന മാസം എന്ന ആ കാര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ പള്ളിക്കൂദാശകാലം എത്രയോ മനോഹരമാണ്, സുന്ദരമാണ്. ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്ന, അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുകയാണ്. പലരും പൂർവിക ബന്ധന മോചനങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. ഞാൻ പറയും, നമ്മൾ സ്വർഗത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന നമ്മുടെ പൂർവികർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധ കുർബാന കാഴ്ചവെക്കുമ്പോൾ, അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾക്ക് വേണ്ടി അവർ മധ്യസ്ഥ യാചിക്കും, നമ്മൾ അനുഗ്രഹിക്കപ്പെടും. അതെ, അതാണ് സംഭവിക്കുന്നത്. അതിനെ നമ്മൾ നമ്മുടെ കരിസ്മാറ്റിക് ഭാഷയിൽ ബന്ധനമോചനം എന്നൊക്കെ പറയുകയാണ്. ആയിക്കൊള്ളട്ടെ, യാഥാർത്ഥ്യങ്ങളാണ്. അങ്ങനെ പള്ളിക്കൂദാശകാലത്തിന്റെ മഹത്വം ദൈവശാസ്ത്രപരമായി, അജപാലനപരമായും പ്രായോഗികമായും മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. പള്ളിക്കൂദാശകാലത്തെ പ്രാർത്ഥനകളിലേക്ക് കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് ആ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് വളരാം. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.